നമസ്കാരം. CPM-കാരെ തൂക്കിക്കൊല്ലാൻ വിധിക്കാത്തതിൽ ചിലർക്കെല്ലാം വലിയ സങ്കടമുണ്ട്. TP വധക്കേസുമായി ബന്ധപ്പെട്ട് പരാമർശിച്ചുകൊണ്ടാണ് ഈ അഭിപ്രായം വന്നത്. ആരുടെ ഭാഗത്തുനിന്നറിയാമോ? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൺവീനറും CPM-ന്റെ പ്രമുഖ നേതാവുമായ EP ജയരാജനാണ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. CPM-കാരെ കൊല്ലാൻ വിധിക്കാത്തതിൽ ഇവിടെ കുറെ പേർക്ക് സങ്കടമുണ്ട്. TP വധക്കേസ് ഇവിടെ ഈ വിധി അന്തിമ വിധിയൊന്നുമല്ല. ഇതൊക്കെയാണ് ഈ ഇദ്ദേഹം പറയുന്നത്. ഇവിടെ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ നമ്മൾ നോക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യമുണ്ട്. ഒന്ന്, CPM-കാരെ എന്ന് ഇദ്ദേഹം പറഞ്ഞത് ഈ പ്രതികളെ ഉദ്ദേശിച്ചാണ്. അപ്പൊ ഈ പ്രതികൾ CPM-കാരായത് എങ്ങനെയാണ്? പാർട്ടി ഇന്നലെ വരെയും പറഞ്ഞത്, ഇപ്പോഴും പറയുന്നത്, അദ്ദേഹം ഇതിലും പറയുന്നുണ്ട് CPM-കാർ ഇപ്പോഴും നിരപരാധിയാണ്, CPM ഇതിനകത്തൊന്നും പങ്കെടുത്തിട്ടില്ല, CPM-നെ വെറുതെ വലിച്ച് ഇതിനകത്ത് എഴിച്ചിട്ടതാണ്, CPM-കാരൊന്നും അല്ല, പിന്നെ ആര് കൊന്നു? ഭൂമിയിൽ വന്ന് ഗന്ധർവന്മാർ വന്ന് ഇങ്ങനെ വെട്ടിക്കൊന്നിട്ട് പോയതാണോ എന്നത് സംശയമുണ്ട്. കാരണം അത് ഈ CPM-കാർ പറയുന്നതാണ് CPM കൊന്നതല്ല, പിന്നെ ആര് കൊന്നു? അത് പോലീസ് കണ്ടെത്തേണ്ടത് ഞങ്ങളല്ല എന്ന് CPM-കാർ പറയുമായിരിക്കും. പക്ഷേ സാധാരണ അരിയാഹാരം കഴിക്കുന്ന കേരളത്തിലെ സർവ്വജനങ്ങൾക്കും, കൊച്ചു കുട്ടികൾ ഉൾപ്പെടെയുള്ള ജനങ്ങൾക്കറിയാം, ഇത് നേരത്തെ ചെന്നിത്തല ഒരു വാക്ക് പറഞ്ഞതുപോലെ കാരണഭൂതന്റെ നിർദ്ദേശപ്രകാരം, മാസ്റ്റർ ബ്രെയിനിന്റെ നിർദ്ദേശപ്രകാരം വെട്ടിക്കൊന്നതാണ്, പൂങ്കല പോലെ തല ചിതറിക്കും എന്ന് പറഞ്ഞ് CPM-കാർ പ്രസംഗിച്ചു. ആ പ്രസംഗം അതുപോലെ നടപ്പിലാക്കി പ്രാവർത്തികമാക്കിയെന്ന് തന്നെയാണ്. ഇനി EP ജയരാജനും ഒക്കെ 1000 വട്ടം പിന്നെ പറഞ്ഞാലും അത് അങ്ങനെയല്ല എന്ന് ജനങ്ങൾക്കറിയാം. കോടതി പോലും അങ്ങനെ തന്നെയാണ് വിശ്വസിച്ചിരിക്കുന്നത്. ഇതിൽ ഗൂഢാലോചന ഉണ്ട് എന്ന് തന്നെയാണ് കോടതി ഇപ്പോഴും വിശ്വസിക്കുന്നത്. അതിന് തെളിവില്ലാത്തത് കൊണ്ട് എന്തായാലും TP വധക്കേസ് അങ്ങനെ പെട്ടെന്ന് തീരുന്ന കേസല്ല എന്ന് CPM-നും ബോധ്യപ്പെട്ടിരിക്കുന്നു. ഇന്നലെ വരെ CPM-ന് പങ്കില്ല എന്ന് പറഞ്ഞിട്ട് CPM-കാരായ പ്രതികളെ ശിക്ഷിക്കാത്തതിൽ ചിലർക്ക് ദുഃഖമുണ്ട് എന്ന് EP Jayarajan പറയുമ്പോൾ CPM-കാർ തന്നെയാണ് പ്രതികൾ എന്ന് ഭംഗ്യന്തരയാണ് ഇദ്ദേഹം പറഞ്ഞു വയ്ക്കുകയാണ്. അതൊന്ന്. രണ്ട്, എന്തായാലും പിന്നെ KK Rama ഈ വിധിയിൽ വളരെ സന്തുഷ്ടയാണെന്നാണ് അവർ പറയുന്നത്. കാരണം ഇരട്ട ജീവപര്യന്തം ആണ് പലർക്കും കൊടുത്തിരിക്കുന്നത്. മാത്രമല്ല, വിചാരണ കോടതി പിന്നെ നിരപരാധിയാണെന്ന് എന്ന് വിധിക്കുകയും പിന്നെ വെറുതെ വിടുകയും ചെയ്ത രണ്ടുപേരെ കൂടി ഹൈക്കോടതി കുറ്റവാളികളാണെന്ന് കണ്ടെത്താൻ ഈ ഹൈക്കോടതിക്ക് കഴിഞ്ഞു. അവരെയും മറ്റുള്ളവരെ പോലെ തന്നെ പിന്നെ തടവിന് വിധിക്കുകയും ചെയ്തിരിക്കുന്നു എന്നതാണ്. അവരെല്ലാം നിസ്സാരക്കാരല്ല, അവർ CPM-ന്റെ ഏരിയ കമ്മിറ്റി മെമ്പർമാർ ഉൾപ്പെടെയുള്ള വലിയ നേതാക്കന്മാരാണ്. ഇപ്പൊ KK Rama പറയുന്നത് ഇതുകൊണ്ട് തീരുന്നില്ല എന്നാണ്. ഇപ്പം പിന്നെ EP Jayarajan പറയുന്നത് പോലെ അല്ല KK Rama പറയുന്നത്. EP Jayarajan പറയുന്നത് ഇത് ഞങ്ങൾ ഇതുകൊണ്ട് തീരുന്നില്ല, അപ്പീൽ പോവും, അവിടെയൊക്കെ ഞങ്ങൾ നിരപരാധിയെ തെളിയിക്കുമെന്നാണ്. എന്നാൽ KK Rama പറയുന്നത് ഇതുകൊണ്ട് തീരുന്നില്ല, ഞങ്ങൾ അപ്പീൽ പോകും, പക്ഷേ ഈ കാരണഭൂതനെ അതല്ലെങ്കിൽ മാസ്റ്റർ ബ്രെയിനിന്റെ അടുത്തേക്ക് അന്വേഷണം എത്തിക്കും, അതിനുവേണ്ടിയുള്ള ഒരു കഠിന പ്രയത്നത്തിലാണ് ഞങ്ങൾ എന്നാണ് പറയുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പ് വന്നിരിക്കുന്നു. കെ കെ ശൈലജയെ അവിടെ കൊണ്ടുവന്ന് മത്സരിപ്പിക്കുന്നു. കെ കെ ശൈലജയെ അവിടെ സ്ഥാനാർത്ഥിയാക്കുമ്പോൾ പിന്നെ നെയ്യപ്പം തിന്നാൽ രണ്ടുണ്ട് കാര്യമെന്ന് പറയുന്നില്ല, നെയ്യപ്പവും തിന്നാം, പിന്നെ തലയിൽ എണ്ണ, കയ്യിൽ പറ്റുന്ന എണ്ണ തലയിൽ തേക്കുകയും ചെയ്യാന്ന് പറയുന്നത് പോലെ ഈ ഇപ്പോഴത്തെ പശ്ചാത്തലത്തിൽ കൃത്യമായിട്ടും ഒരു പിണറായി വിജയൻ വിരുദ്ധ, സർക്കാർ വിരുദ്ധ വോട്ടുകൾ അതിശക്തമായി കൊടുങ്കാറ്റ് പോലെ, അറബിക്കടലിലെ തിര പോലെ ഉയർന്നു വരുന്നുണ്ട് എന്നത് അറിയാവുന്ന ഈ കാരണഭൂതന് അവിടെ കെ കെ ശൈലജയെ കൊണ്ടുവന്നിട്ടത് ഒന്ന്, ഇയാൾക്ക് വലിയ പിന്നെ ജനസമ്മതിയുണ്ട്, ഇമേജ് ഉണ്ടെന്ന് ആരൊക്കെയോ പറയുന്നു, എന്നാലൊന്ന് കാണട്ടെ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. ഒന്ന്. രണ്ട്, തോൽക്കും എന്ന് അദ്ദേഹത്തിന് ഉറപ്പുണ്ട്. ഇപ്പൊ തോറ്റു കഴിഞ്ഞാൽ ഈ ഇമേജ് തകർന്ന് തരിപ്പണമായിക്കോളും. പിന്നെ ഇനി ഒരു വനിതാ മുഖ്യമന്ത്രി എന്ന് ആരെങ്കിലും ഏതെങ്കിലും കോണിൽ നിന്ന് പറഞ്ഞാൽ പിന്നെ ഒന്ന് കുത്തിയെടുത്ത് നോക്കാൻ പോലും ഒരു വനിതാ മുഖ്യമന്ത്രിയെ കിട്ടില്ല. അപ്പോ കെ കെ ശൈലജയുടെ കാര്യം, രാഷ്ട്രീയ കാര്യം ഇതോടെ തീരും. 65,000-ലധികം വോട്ടിന് ജയിച്ചു വന്ന MLA ആണ്. ആ MLA ആ പൊസിഷനിൽ ഇരിക്കുമ്പോഴാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നത്. പാർട്ടിക്ക് എല്ലാം ജയിക്കുന്നവരെ ഞങ്ങൾ നോക്കി നിർത്തുന്നു എന്ന് പറയുമ്പോഴും ഉദ്ദേശം വേറെ ഒന്നിലധികമുണ്ട്. എന്തായാലും വടകരയിലെ തെരഞ്ഞെടുപ്പ് നമ്മൾ ഏറ്റവും അധികം പിന്നെ ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടും. അതവിടെ BJPക്ക് വലിയ വോട്ടൊന്നും നേടിക്കൊടുക്കാൻ പോകുന്നില്ല. പക്ഷേ രാഷ്ട്രീയമായിട്ട് നമ്മൾ നോക്കുമ്പോൾ കേരള രാഷ്ട്രീയത്തിൽ ഏറ്റവും അധികം ചലനം സൃഷ്ടിക്കാൻ പോകുന്നത് വടകരയിലെ തെരഞ്ഞെടുപ്പ് തന്നെയായിരിക്കും.